നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കാൻ സാധിക്കുന്ന അര സെന്റിമീറ്റർ മാത്രം വലുപ്പമുള്ള പുസ്തകവുമായി വായനാലോകത്ത് വീണ്ടും അത്ഭുതം സൃഷ്ടിക്കുകയാണ് ഗിന്നസ് സത്താർ ആദൂർ. കഥാസമാഹാരങ്ങളുടെ 1 സെന്റിമീറ്റർ വലുപ്പമുള്ള പുസ്തകം നിർമ്മിച്ച് ലോക റെക്കോർഡുകൾ കരസ്ഥമാക്കിയ സത്താർ ഈ കുഞ്ഞൻ പുസ്തകത്തിലൂടെ തന്റെ സ്വന്തം റെക്കോർഡ് തന്നെയാണ് ഭേദിക്കുന്നത്.
1 സെന്റിമീറ്ററിനും 5 സെന്റിമീറ്ററിനും ഇടയിലുള്ള വ്യത്യസ്തമായ 3137 മിനിയേച്ചർ പുസ്തകങ്ങൾ രചിച്ച് 2016-ൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ സാഹിത്യകാരനാണ് തൃശൂർ ആദൂർ സ്വദേശിയായ സത്താർ. സാഹിത്യപ്രവർത്തനം നടത്തി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ആദ്യത്തെ ഏഷ്യക്കാരനും സത്താർ ആദൂരാണ്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് വായിക്കാൻ സാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകത്തിൻ്റെ രചയിതാവ് എന്ന ബഹുമതിയും സത്താർ ആദൂരിന് സ്വന്തം. 2012-ലെ വായനാ ദിനത്തിൽ പുറത്തിറക്കിയ 1 സെന്റിമീറ്റർ നീളവും അര സെന്റിമീറ്റർ വീതിയുമുള്ള 66 ഭാഷാ കവിതകൾ ഉൾക്കൊള്ളിച്ച സത്താർ ആദൂരിൻ്റെ വൺ എന്ന കവിതാ സമാഹാരം നിരവധി ലോക റെക്കോർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ വായനാ ദിനത്തിൽ അര സെന്റിമീറ്റർ മാത്രം വീതിയും നീളവും 90 മില്ലിഗ്രാം തൂക്കവുമുള്ള നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കാൻ കഴിയുന്ന സാൾട്ട് എന്ന കഥാസമാഹാരം പുറത്തിറക്കിയാണ് സത്താർ സ്വന്തം റെക്കോർഡ് മറികടക്കുന്നത്. തലക്കെട്ടുൾപ്പെടെ 12 അക്ഷരങ്ങൾ മാത്രം വരുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ കഥയായി കണക്കാക്കുന്ന സത്താർ ആദൂർ രചിച്ച ഞാനൊരു കടലായിരുന്നുവെന്ന് ഉപ്പ് എന്ന കഥ I was a sea salt എന്ന ഇംഗ്ലീഷിലേക്കും 5 ഇന്ത്യൻ ഭാഷകളിലേക്കും 63 വിദേശ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്ത് ഒരു പേജിൽ ഒരു ഭാഷയുള്ള കഥ എന്ന തരത്തിലാണ് പുസ്തകം നിർമ്മിച്ചിരിക്കുന്നത്.
അര സെൻറ്റിമീറ്റർ നീളവും അര സെൻറ്റിമീറ്റർ വീതിയും അര സെൻറ്റിമീറ്റർ തിക്നെസ്സുമുള്ള വെറും 90 മില്ലിഗ്രാം മാത്രം തൂക്കം വരുന്ന പുസ്തകമാണ് സാൾട്ട് എന്ന് പറയുന്ന ലോകത്തിലെ നഗ്നനേത്രം കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ പുസ്തകമായ ഈ കവിത കഥാസമാഹാരം.
USAയിലെ ലൈബ്രറി ഓഫ് കോൺഗ്രസ്, UKയിലെ ബ്രിട്ടീഷ് മ്യൂസിയം ലൈബ്രറി, ചൈനയിലെ ഷാങ്ഹായ് ലൈബ്രറി, റോമിലെ വത്തിക്കാൻ ലൈബ്രറി തുടങ്ങി ലോകത്തിലെ പ്രശസ്തമായ 35 ലൈബ്രറികളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുക എന്നതാണ് സത്താർ ആദൂരിൻ്റെ അടുത്ത ലക്ഷ്യം. വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി 2008 മുതൽ കഥകളും കവിതകളും മിനിയേച്ചർ പുസ്തക രൂപത്തിലാക്കി 30,000-ത്തോളം കോപ്പികൾ സത്താർ സൗജന്യമായി വിതരണം ചെയ്തിട്ടുണ്ട്.
ലോകത്തിലെ പ്രമുഖ പ്രശസ്തമായ ലൈബ്രറികളായിട്ടുള്ള Washington library, Vatican library, Shanghai library, അതുപോലെ തന്നെ ബ്രിട്ടീഷ് ലൈബ്രറി എന്നിവയിലേക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ളതാണ്.
വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് നേട്ടം കൈവരിച്ചവരുടെ സംഘടനയായ ആഗ്രഹിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് Guinness Sattar Adoor. News bureau, Thrissur.